അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം നമ്മളുടെ ഇടയിൽ ഒരുപാട് പേർക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. കാരണം എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ അതിലൊക്കെ മുടക്കം വരിക എന്നുള്ളൊരു കാരണം കൊണ്ട് ഏതൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും തടസ്സം നേരിടുന്നു എന്ന് പലപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. ഒരു കാര്യം മുന്നോട്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല, എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങിയാലും തടസ്സം വന്ന് നമ്മൾ തുടങ്ങുന്നത് എവിടെയാണോ അവിടെ തന്നെ എത്തിച്ചേരുന്ന ഒരു ദയനീയമായ ഒരു അവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് പരിഹാരമായിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു സൂറത്താണ് സൂറത്തുൽ അലം നഷ്ർ എന്ന് തുടങ്ങുന്ന ഒരു സൂറത്ത്. അപ്പോൾ ആ ഒരു സൂറത്ത് നമ്മൾ ദിവസവും ഓതേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സൂറത്തിന് പറയുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുള്ള ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ്. ഒരു വ്യക്തി എല്ലാ ദിവസവും 9 പ്രാവശ്യം ഈ ഒരു സൂറത്ത് ഓതിയാൽ പ്രയാസം നീങ്ങിക്കിട്ടും. അതുപോലെ ഭക്ഷണ വിശാലത ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ എല്ലാ നമസ്കാര ശേഷവും ഒരു വ്യക്തി 40 തവണ ഓതി 7 ദിവസം തുടർച്ചയായി ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സമ്പന്നനാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ കുട്ടികൾക്ക് ഓർമ്മശക്തി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ഒരു അലം നഷ്റ എന്ന സൂറത്ത് ഓതി മന്ത്രിച്ചതിന് ശേഷം കുട്ടിക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് ഓർമ്മശക്തി നിലനിൽക്കുമെന്നാണ്. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്ന രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ കാരിയ എന്ന് പറയപ്പെടുന്ന ഒരു സൂറത്ത്. എല്ലാവർക്കും സുപരിചിതമുള്ള രണ്ട് സൂറത്തുകളാണ് അലം നഷ്റയും അൽ കാരിയയും എന്ന സൂറത്ത്. ഈ രണ്ട് സൂറത്തുകളും ഓതുന്നതിലൂടെ നമ്മളുടെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോഴും എന്ത് നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോഴും ഈ രണ്ട് സൂറത്തും 3 തവണ ഓതിയതിനു ശേഷം ഇറങ്ങുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഈ പറയപ്പെട്ട രണ്ട് സൂറത്തും നമ്മൾ ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് നിത്യമാക്കി ഓതേണ്ടതുണ്ട്. അങ്ങനെ ഓതുകയാണെങ്കിൽ മാത്രമേ നമ്മളുടെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ ഓതിയിട്ട് തടസ്സം വരുമ്പോൾ മാത്രം ഓതിയിട്ട് കാര്യമില്ല. അപ്പം ദിവസവും ഓതേണ്ടതുണ്ട്.
അപ്പം ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ രണ്ട് സൂറത്തുകളാണ് അലം നഷ്റും അൽ ഖാരിയ എന്ന രണ്ട് സൂറത്തുകളും. അപ്പം ഈ ഒരു സൂറത്ത് നമ്മളുടെ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവരികയും അതുപോലെ തന്നെ എല്ലാവരുടെ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടുകയും ചെയ്യുന്നതാണ്.
ഇൻഷാ അല്ലാ ഇത് ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ ഈ റമളാൻ മാസത്തിൽ, ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ നിങ്ങളുടെ ദുആയിലും എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് എന്റെ ഉമ്മയും ഉപ്പയെയും പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ അവരിന്ന് ഖബറിലാണ്, അവരുടെ ഖബർ ആഹിറം വെളിച്ചാക്കി കൊടുക്കട്ടെ. ആമീൻ.
ജീവിച്ചിരിക്കുന്ന ഉമ്മമാർക്ക് ദീർഘായുസ് ഇട്ട് കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.